Hello guys, welcome to Anuradha's vlog. സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? പിന്നെ ഇന്നത്തെ വീഡിയോന്റെ സ്പെഷ്യൽ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, Q and A ആണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞ പോലെ തന്നെ സംഭവം ഞാൻ എല്ലാ ക്വസ്റ്റ്യന്റെയും ആൻസർ പറയുന്നില്ല. കുറച്ച് ക്വസ്റ്റ്യന്റെ ആൻസർ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മീൻസ് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച ക്വസ്റ്റ്യൻസാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. അതിൽ ഞാൻ നല്ല എനിക്ക് തോന്നി നിങ്ങൾക്ക് അറിയണം എന്നുള്ള ഒരു തോന്നില്ലോ ക്വസ്റ്റ്യൻസ്, അപ്പം ഞാൻ അതിന്റെ ഒക്കെ ആൻസർ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യനാണ്, പല തവണ കുറേ പേര് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ് കേരളത്തിൽ വരാനുള്ള റീസൺ. അപ്പോൾ ഞങ്ങൾക്ക് കേരളത്തിൽ വരാനുള്ളതിന് ഒരു റീസൺ ഉണ്ട്. അതാണ് എന്റെ വലിയ ചേച്ചി പൂജ, പൂജ കേട്ടോ. അത് എന്താന്ന് വെച്ചാൽ സംഭവം വലിയ ചേച്ചി വാർപ്പുമെന്ന് ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് വീണ് താഴേക്ക്. അപ്പോൾ ചേച്ചീന്റെ കൈയിന്റെ എല്ല് പൊട്ടി. അങ്ങനെ ഞങ്ങൾ സംഭവം ബീഹാറിൽ അപ്പോൾ അത്ര ഹോസ്പിറ്റലിലൊന്നും അത്ര ഫെസിലിറ്റീസ് ഇല്ലായിരുന്നു ആ കാലത്ത്. I think രണ്ടായിരത്തി നാലോ അഞ്ചോ അങ്ങനെ എന്തുവാ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ, അങ്ങനെ എന്തുവാ. അപ്പോൾ അങ്ങനെ എന്താണ് അവിടെ അവിടെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിലൊക്കെ. അപ്പോൾ ഡോക്ടേഴ്സ് റിസ്ക് എടുക്കില്ല എന്ന് പറഞ്ഞ് ഭയങ്കര നല്ല പറ്റിയിരുന്നു. അങ്ങനെ അച്ഛന്റെ ഫ്രണ്ട്സ് ഒക്കെ ഓൾറെഡി കേരളത്തിൽ വന്ന് പോയവരൊക്കെ ഉണ്ടായിരുന്നു അവിടെ അയൽവാസിയിലൊക്കെ കുറേ പേര്. അങ്ങനെ ഓര് സജസ്റ്റ് ചെയ്തു കേരളത്തിൽ നല്ല ഹോസ്പിറ്റലൊക്കെയാണ്, ലോ ബഡ്ജറ്റിൽ നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെന്ത് അമ്മയൊക്കെ വേഗം കേരളത്തിൽ വരാൻ നോക്കി. അങ്ങനെ വന്ന് പിന്നെ ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ, അവിടെ കേട്ടോ കൊണ്ടുപോയത്. അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അങ്ങനെ എത്രയോ ആറോ ഏഴോ മാസമായിട്ട് എടുത്ത് തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ, നല്ല ടൈം എടുത്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഞാൻ ചെറിയ കുട്ടീനെ സംഭവം രണ്ട് മാസം അങ്ങനെ എന്തോ എനിക്കതുകൊണ്ട് ഓർമ്മയില്ല. ഞാൻ അമ്മേനോട് ചോദിച്ചതാട്ടോ സ്റ്റോറി എന്താണെന്നുള്ളത്. ഞാൻ ഇടയ്ക്ക് ചോദിക്കലില്ലായിരുന്നു, എന്നാലും ഒന്നും കൂടി കറക്റ്റായിട്ട് ഞാൻ ചോദിച്ചു ഇന്നലെ നിങ്ങളെ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് കണ്ടപ്പോട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ കാണിച്ചപ്പോൾ പിന്നെ ഇവിടെ നമ്മൾ നിൽക്കണമെങ്കിൽ പണിയൊക്കെ ചെയ്താലേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇവിടെ ഒരു കമ്പനിയിൽ അമ്മ വർക്കിനൊക്കെ കയറി. അവിടുത്തെ ഓണർ എന്ന് പറഞ്ഞാൽ നല്ലൊരു മീൻസ് എന്താ നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ.
ഓര് നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഒരാളായിരുന്നേ. അങ്ങനെ ഓര് സംഭവം നല്ല സപ്പോർട്ട് ചെയ്തേ ഞങ്ങളെ കേട്ടോ. കമ്പനിയിൽ ഒരു പണിയൊക്കെ ചെയ്ത് റൂമൊക്കെ തന്നു ഒരു കമ്പനീൻ്റെ ഭാഗമായിട്ട്. അങ്ങനെ ഇവിടെ നിന്ന് പിന്നെ ഓര് പറഞ്ഞു നിങ്ങൾ ഇനി അവിടേക്ക് പോകണ്ട, ഇവിടെ തന്നെ നിന്നോളി. പിന്നെ ഞമ്മക്കും ഇവിടുത്തെ ഇങ്ങനെ ഒരു മീൻസ് ക്ലൈമറ്റൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ബീഹാറിൽ തണുപ്പാണെങ്കിൽ ഭയങ്കര തണുപ്പ്, ചൂടാണെങ്കിൽ ഭയങ്കര ചൂട്, അങ്ങനെ ഉണ്ടാവുക. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ. ഇപ്പോഴാണ് കുറച്ചെങ്കിലും കുറച്ചൊക്കെ തണുപ്പ് ചൂടൊക്കെ വരുന്നത്. പക്ഷെ പണ്ടെന്ന് പറയുമ്പോൾ ക്ലൈമറ്റൊക്കെ ഈ നല്ല ക്ലൈമറ്റൊക്കെ ആയിരുന്നു. ഇപ്പോഴും നല്ലതാണ്. നമ്മൾ പുറത്തൊക്കെ നോക്കിയാൽ എന്തായാലും എനിക്കിവിടെ തന്നെ കേട്ടോ ഇഷ്ടം, നമ്മളെ കേരളത്തിൽ. അങ്ങനെ പിന്നെ ഓര് നമ്മളെ സ്കൂളിലൊക്കെ കൊണ്ടുപോയി ചേർത്തി. നല്ല നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഓര് നമ്മളെ. അങ്ങനെ ഓരിപ്പോഴും നല്ല നമ്മളെ കോണ്ടാക്റ്റിലാണ്. ഞങ്ങളിപ്പോൾ അവിടെ അല്ല നിൽക്കുന്നത്, വേറെ സ്ഥലത്താണ്. ഓരിപ്പോഴും നമ്മളെ കോണ്ടാക്റ്റിലുണ്ട്. നമ്മളിങ്ങനെ ഇടയ്ക്ക് വിളിക്കും. അങ്ങനെ നന്നായി നല്ല കമ്പനി എപ്പോഴും ഓരായിട്ട്. നമ്മളൊക്കെ ഇടയ്ക്ക് നമ്മൾ അവിടേക്ക് പോവലുണ്ട്. ഞാൻ എന്തായാലും ഒരു ദിവസം നിങ്ങളെ അവിടേക്ക് കൊണ്ടുപോയിട്ട് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ വന്ന ആ സമയത്ത് എവിടെ ഇരുന്നു എന്നുള്ള കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ വലിയ ചേച്ചി നാട്ടിലേക്ക് പോയി. ചേച്ചി ഇവിടെ എത്ര ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ ചേച്ചി നാട്ടിലാണ് പഠിച്ചത്. ബാക്കിയുള്ള ഞങ്ങൾ ബാക്കിയുള്ളവർ ഇവിടെ തന്നെ നിന്ന് കേട്ടോ. പിന്നെ ആ ചേച്ചി അവിടെ തന്നെ നിൽക്കാൻ തുടങ്ങി. ചേച്ചിക്ക് അവിടെയാണ് ബെറ്ററായിട്ട് തോന്നിയത്. അപ്പോൾ ചേച്ചി ഞങ്ങൾക്ക് ഇവിടെയാണ്. അപ്പോൾ ഞാനിവിടെയാണ് anganwadi L K G U K G ഒക്കെ പഠിച്ചത്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായിട്ട് കേട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യന് പാരൻസിൻ്റെ പേര്. അപ്പോൾ പാരൻസിൻ്റെ പേര് ആണ്, അച്ഛൻ്റെ പേര് കമലേഷ് കുമാർ, അമ്മൻ്റെ പേര് സംഗീത ദേവി. പിന്നെ എനിക്ക് രണ്ട് ഏട്ടനും രണ്ട് ചേച്ചിയാണ്. അഞ്ജലി, നിങ്ങളെല്ലാവരും ശിവാഞ്ജലി എന്ന പേരിൽ അറിയുന്നുണ്ടാവും. പിന്നെ പൂജ, പിന്നെ ഏട്ടന്മാർ അമർജിത്ത്, സാഗർ കേട്ടോ. ഇവരൊക്കെയാണ്. പിന്നെ ഇപ്പം നമ്മളെ ബീഹാറിൽ സംഭവം ഹോസ്പിറ്റലൊക്കെ നല്ല ഫെസിലിറ്റീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എഡ്യൂക്കേഷനൊക്കെ കുറേ പേര് ചോദിച്ചിരുന്നു. ഇപ്പോൾ ഒക്കെ ഞാൻ ഇപ്രാവശ്യം പോയപ്പോൾ എല്ലാവരും ഇങ്ങനെ സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. നല്ല ഒരു ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ അവിടെ. പക്ഷേ ഇവിടുത്തെ അത്ര എന്തായാലും പോവില്ല. ഇവിടെ എന്തായാലും അടിപൊളിയാണ്. നമ്മളെ കേരളത്തിൽ സൂപ്പറാണ്. പിന്നെ കുറേ പേര് ചോദിച്ച അച്ഛനും അമ്മേൻ്റെ വർക്ക്. അപ്പോൾ അച്ഛനും അമ്മയും രണ്ടാളും കമ്പനിയിലാണ് പോവൽ. ഒരു മാച്ച് സ്റ്റിക്ക് കമ്പനി ഉണ്ട് ഇവിടെ, വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ കേട്ടോ രണ്ടാളും വർക്കിന് പോവൽ. അച്ഛനാദ്യം ഇൻ്റർലോക്കിൻ്റെ വർക്കിന് പോയിരുന്നത്, പിന്നെ ഇപ്പോൾ അമ്മേൻ്റെ കൂടെ. അവിടെ ഇൻ്റർലോക്ക് എന്ന് പറയുമ്പോൾ മഴയത്ത് ഇതൊന്നും ഉണ്ടാവില്ല, ഇത് വർക്കൊന്നും ഉണ്ടാവില്ലല്ലോ മഴയത്ത്. അപ്പം അങ്ങനെ കമ്പനി കയറിയതാണ്. പിന്നെ കുറേ പേര് പ്ലേസ് ചോദിച്ചിരുന്നു. അപ്പോൾ പ്ലേസ് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ട് സോറി. അത് ഞാൻ റിപ്ലൈ തരാത്തത്. അങ്ങനെ അല്ല, കുറേ പേര് മലപ്പുറത്ത് എവിടെയാന്നൊക്കെ ചോദിക്കുമ്പോൾ മലപ്പുറത്താണ് കേട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യന്, എൻ്റെ കോളേജ് എൻ്റെ കോളേജ് എവിടെയാന്ന് വെച്ചാൽ ജമോറിയൻസ് ഗുരുവായൂരപ്പൻ കോളേജാണ് കേട്ടോ. എവിടെയാന്നില്ല, ഇത് കോഴിക്കോട് ജമോറിയൻസ് ഗുരുവായൂരപ്പൻ കോളേജാട്ടോ, സെഡ് ജി സി. അപ്പം ഇവിടെ എന്ന് പറയുമ്പോൾ നല്ല വൈബാട്ടോ. സത്യം പറഞ്ഞാൽ നല്ലൊരു കോളേജ്. ഫസ്റ്റൊക്കെ എനിക്കില്ലേ ഒരു മനസ്സില്ലായിരുന്നു കേട്ടോ. സംഭവം എനിക്ക് ഫസ്റ്റ് പൊളിറ്റിക്സ് ആയിരുന്നു ആഗ്രഹം. പക്ഷെ എനിക്ക് അവിടെ കിട്ടിയിട്ടില്ല, അവിടെ ഇല്ല അത്. എനിക്ക് കിട്ടിയത് ഹിന്ദി ഹിസ്റ്ററിയാണ് കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് ഒരിതുണ്ടായിരുന്നു സങ്കടം. പക്ഷേ ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ ആ നന്നായി എനിക്കിത് കിട്ടിയെന്നുള്ള ഒരു തോട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, നമുക്ക് അത്രയ്ക്കും സപ്പോർട്ടീവായിട്ടുള്ള ഒരു മാഷ് മാഷൊക്കെയാണ്, ടീച്ചേഴ്സൊക്കെയാണ്, സാർമാരൊക്കെ കിട്ടിയത് കേട്ടോ. മീൻസ് ഇപ്പോൾ ഫ്രണ്ട്സ് ആയാലും നല്ലൊരു സപ്പോർട്ടീവായിട്ടുള്ള ഫ്രണ്ട്സൊക്കെയാണ് കിട്ടിയത്. പിന്നെ എൻ സി സി ഉണ്ട്, അതിലും എല്ലാവരും നല്ല കമ്പനി, നല്ല ഒരു ഇതാണ്, മീൻസ് നല്ലൊരു വൈബാണ് കേട്ടോ. നമ്മൾ അപ്പോൾ അവിടുത്തെ സാർമാരും ടീച്ചേഴ്സും എന്ന് പറഞ്ഞാൽ നല്ല കെയറിങ് ആയിട്ടും സപ്പോർട്ടീവായിട്ടാണ് സംഭവം. നമ്മൾ നല്ല പഠിപ്പിക്കുകയും ചെയ്യും, അതിനനുസരിച്ചിട്ട് തന്നെ നല്ല സപ്പോർട്ടീവായിട്ടുമാണ്, നല്ല കെയറിങ്ങും ആയിട്ടാണ്. ഇപ്പോൾ എക്സാം ടൈമിൽ ക്ലാസ് ഒന്നും കഴിഞ്ഞില്ലെങ്കിൽ വാട്സപ്പിലൊക്കെ ഇങ്ങനെ ക്ലാസ്സൊക്കെ എടുത്ത് തീർക്കും. അങ്ങനെയാണ്. ഇപ്പോൾ ഹിസ്റ്ററീൻ്റെ സാർമാരും ടീച്ചേഴ്സായാലും ഹിന്ദീൻ്റെ ടീച്ചേഴ്സായാലും, ഹിന്ദിയിൽ ഞങ്ങൾക്ക് സാറില്ല കേട്ടോ, ടീച്ചേഴ്സാണ്. ഹിസ്റ്ററിക്ക് ഞങ്ങൾക്കൊരു സാറുണ്ട്, ഞങ്ങൾക്കൊരു സാറേ ഉള്ളൂ ആകെ. അപ്പം അങ്ങനെ നല്ല രസമാണ് സംഭവം, നല്ല വൈബാണ്. മീൻസ് നമുക്ക് ക്ലാസ്സൊന്നും കട്ടാക്കാൻ തോന്നില്ല. പിന്നെ ഞാൻ ഇല്ലേ സംഭവം കഴിഞ്ഞ ബ്ലോഗിൽ ഞാൻ പറഞ്ഞിരുന്നു ഞാൻ ക്ലാസ്സിലേക്ക് പോയിട്ടില്ല എന്ന്. അപ്പം അതിൻ്റെ അടിയിൽ ഒരേട്ടൻ കമൻറ്റ് ഇട്ടിരുന്നു, സംഭവം കോളേജിൽ പോയില്ല എന്ന് പറയണ്ട, ബാഡ് ഇമേജ് ആവുമെന്ന് കേട്ടോ. അപ്പോൾ അത് സംഭവം ഞാൻ കോളേജ് പോവാറുണ്ട്, പക്ഷെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ആർട്സായിട്ടാണ് പോവാത്തതെന്നും പറഞ്ഞിരുന്നു കേട്ടോ. ആർട്സിൽ ക്ലാസ് ഉണ്ടാവില്ല, ഓഫ് സ്റ്റേജ് ആയിരുന്നു, ഓൺ സ്റ്റേജൊക്കെ ഞാൻ പോവില്ല, ഞാൻ ഓഫ് സ്റ്റേജും പോവാറുണ്ട്. പക്ഷെ അന്ന് പോവാത്തതിന് റീസൺ എന്ന് പറഞ്ഞാൽ അന്ന് എനിക്ക് നിങ്ങൾക്കറിയാലോ ഇമ്പോസിഷൻ ഉണ്ടായിരുന്നു കുറേ എഴുതാൻ. ഞാൻ രാത്രിയൊക്കെ ഉറക്കം പോക്കിയിട്ടാണ് ഞാനത് എഴുതിയത്. അപ്പം അങ്ങനെ പി പിറ്റേന്നും എഴുതാണ്ടായിരുന്നു. അതാ ഞാൻ കോളേജിൽ പോവായിരുന്നത്. അല്ലാതെ ഞാൻ കോളേജൊന്നും കട്ടാക്കില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സംഭവം നമുക്ക് അത്രയ്ക്കും സപ്പോർട്ടീവായിട്ടുള്ള സാർമാരും ടീച്ചേഴ്സും കിട്ടിയാൽ പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്കെന്തായാലും കോളേജിൽ പോവാതെ നിൽക്കാൻ കഴിയൂല. ഞാൻ ഇത്ര ലോങ് ആയിട്ട് ആണ് പോവല്, ട്രാവൽ ചെയ്തിട്ട്. എന്നിട്ട് ഞാൻ ക്ലാസ് കട്ടാക്കാറില്ല. ഞാൻ എപ്പോഴും പോവാറുണ്ട് കേട്ടോ ക്ലാസ്സിലേക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറയും, വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ, ഓരൊക്കെ ആയിട്ട് എനിക്ക് എന്നെ ഓർമ്മിച്ചില്ല, എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ ഭയങ്കര നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഫ്രണ്ട്സും സാർമാരൊക്കെ ആയിട്ട് കിട്ടിയത്. അങ്ങനെ ഇപ്പം എനിക്ക് സന്തോഷമേ ഉള്ളൂ ആ സബ്ജക്റ്റ് കിട്ടിയെന്നുള്ള ഒരിതിൽ കേട്ടോ. ഞാൻ ഡൽഹി പോയി അവിടെ ഞാൻ പോയിരുന്നു, ചേർന്ന് ചേർന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് പിന്നെ എന്നെ മിസ്സ് വിളിച്ചത്, ഹൃദയ മിസ്സ്. മിസ്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട് ഇങ്ങോട്ട് പോരുന്നൊക്കെ. അപ്പം പിന്നെ അമ്മേൻ്റെ കൂടെ നിൽക്കാമല്ലോ. അവിടെ ഞാൻ ചേച്ചീൻ്റെ കൂടെ നിന്നിരുന്നത്. എൻ്റെ ചേച്ചി, വലിയ ചേച്ചി ഡൽഹിയിലാണുള്ളത് കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇവിടെ തന്നെ ഞാൻ കേട്ടോ. അങ്ങനെ എന്തായാലും ഇപ്പം നല്ല ഹാപ്പിയാണ് ആ കോളേജ് കിട്ടിയോണ്ട് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചത് നിങ്ങൾ നോൺ വെജ് ആണോ വെജാണോ? സംഭവം അത് എന്തായാലും ക്വസ്റ്റ്യൻ വരും. ഞാനിതുവരെ ഫുഡൊക്കെ ഇട്ട ഫുള്ളും വെജിൻ്റെ ഫുഡാണ് കേട്ടോ, ബ്ലോഗാണ് കേട്ടോ, വെജ് മാത്രം. അപ്പോൾ ഞങ്ങൾ നോൺ വെജും കഴിക്കും. അത് എന്താ പറയുക സംഭവം, എൻ്റെ അമ്മയില്ലേ ചെറുപ്പത്തിലെ ചെറുപ്പം മുതലേ വെജിറ്റേറിയൻ ആയിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ അമ്മ നോൺ വെജ് കൂട്ടാൻ തുടങ്ങി. സംഭവം എന്താണെന്ന് വെച്ചാൽ അച്ഛനെ നിർബന്ധിച്ച് കഴിപ്പിക്കാൻ തുടങ്ങി. മീൻസ് അമ്മയ്ക്ക് അങ്ങനെ ആരോഗ്യമൊന്നും ഇല്ലായിരുന്നു ആ കാലത്ത്. അപ്പോൾ അപ്പം അങ്ങനെ അതുകൊണ്ട് അച്ഛൻ നിർബന്ധിച്ച് നോൺ വെജൊക്കെ കഴിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ അമ്മ കഴിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെന്ന് പറയുമ്പോൾ ഇവിടെ കേരളത്തിൽ വന്നതിന് ശേഷം പിന്നെ ചേച്ചീൻ്റെ കല്യാണം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലില് വലിയ ചേച്ചീൻ്റെ. അങ്ങനെ അമ്മ പിന്നെ നിർത്തി. അമ്മയ്ക്ക് പിന്നെ ഒരു മടുപ്പ് കഴിക്കാൻ കേട്ടോ. അങ്ങനെ അമ്മ പിന്നെ പിന്നെ വെജിറ്റേറിയനായി. അപ്പോൾ വീട്ടിൽ ഒരാൾ കഴിക്കുക മറ്റാൾ കഴിക്കാതെക്കുക, അപ്പോൾ ചടപ്പല്ലേ. അതുകൊണ്ട് ഇവിടെ നോൺ വെജ് ഉണ്ടാക്കൽ കുറവാണ് കേട്ടോ. ഉണ്ടാക്കും, പക്ഷെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുള്ളൂ. അമ്മ കഴിക്കാത്തതുകൊണ്ട് ഞങ്ങൾക്കും കഴിക്കാൻ തോന്നൂല. അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ബിരിയാണീൻ്റെ ആളാണ്. എനിക്ക് ബിരിയാണി കിട്ടിയാൽ പിന്നെ മതി കേട്ടോ. എനിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇവിടെ കുറവ്, പക്ഷെ ഉണ്ടാക്കല്ല കേട്ടോ. അച്ഛനൊക്കെ അച്ഛനൊക്കെ എന്തായാലും മീനോ ചിക്കനോ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. അതുകൊണ്ട് ഉണ്ടാക്കുവേ. പിന്നെ എന്ന് പറയുമ്പം പിന്നെന്താ വേറെ ക്വസ്റ്റ്യന് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, ഞാൻ മറന്നു, ഞാൻ എഴുതി വെച്ചിട്ടില്ല. ഞാൻ എഴുതി വെച്ച ക്വസ്റ്റ്യൻസൊക്കെ പറഞ്ഞു തന്നിട്ടാ. ആ പിന്നെ അച്ഛന് കുക്കിംഗ് കുക്കിംഗ് അറിയാനുള്ള ഒരു റീസൺ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ. ഇതെന്താണ് സംഭവം, ബീഹാറിലില്ലേ അച്ഛന് ഹോട്ടലുണ്ടായിരുന്നു, അച്ഛന് സ്വന്തം. അപ്പോൾ അമ്മയും അച്ഛനും ആ ഹോട്ടലിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ അച്ഛന് വെറൈറ്റി ആയിട്ടുള്ള ഡിഷൊക്കെ ഉണ്ടാക്കാൻ അറിയാം അവിടെ. പിന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന് ഇവിടെ വരേണ്ടി വന്ന് അങ്ങനെ ആ ഹോട്ടൽ ആർക്ക് കൊടുത്ത് അങ്ങനെ ഇവിടേക്ക് പോകുന്നത് കേട്ടോ. എൻ്റെ അച്ഛൻ ഭയങ്കര നല്ല ഷെഫാണ്. നല്ല ഇവിടെ അമ്മയ്ക്ക് സുഖമില്ലെങ്കിൽ സാധാരണ മോളൊക്കെയാണല്ലോ ഫുഡ് ഉണ്ടാക്കുക. പക്ഷെ ഇവിടെ തിരിച്ചിട്ടാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും സുഖമൊന്നും ഇല്ലെങ്കിൽ അച്ഛനായിട്ട് ഫുഡ് ഉണ്ടാക്കുക. ഞാൻ ഉണ്ടാക്കി ആരും കഴിക്കൂല. ഞാൻ ഉണ്ടാക്കും കേട്ടോ എപ്പോഴെങ്കിലൊക്കെ. എനിക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമാണ് ഫുഡൊക്കെ, കുക്കിംഗ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ടേസ്റ്റ് ഉണ്ടാവുമോയെന്ന് വെച്ചാൽ ചിലപ്പം ഉണ്ടാവും, ചിലപ്പം ഉണ്ടാവില്ല, ചിലപ്പം വേസ്റ്റ് ആവും. ഞാൻ അച്ചാറുണ്ടാക്കി നിങ്ങൾ അറിഞ്ഞില്ലേ? പക്ഷെ ഇപ്പോഴത് വെച്ചിട്ടുണ്ടേ. അതിൽ കുറച്ച് സിർക്ക എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് നോക്കാമെന്ന് പറഞ്ഞ് പാർന്നിട്ട്. ആ പിന്നെ എൻ്റെ വീഡിയോയിൽ കുറച്ച് മിസ്റ്റേക്സ് ഉണ്ടാവില്ല കേട്ടോ, ഇടുക വെക്കുക എന്നുള്ളത്. അത് ഞാൻ തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് നമുക്ക് കഴിയില്ലല്ലോ. ഇങ്ങനെ മെല്ലെ മെല്ലെ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ഒക്കെ മുന്നേ എടുത്ത് വെച്ചതായിരുന്നു, അതുകൊണ്ട് കേട്ടോ. അപ്പം നിങ്ങളത് ക്ഷമിക്കണം, ഓക്കെ. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു ചേച്ചീനെ മിസ്സ് ചെയ്യല്ലേന്ന്. പിന്നെ നമ്മൾ ചെയ്യാതൊക്കെ മിസ്സ് നമ്മളെ ഒരു നമ്മൾ മീൻസ് ഇത്രയും കാലം ഒപ്പരം നിന്ന് നമ്മളെ സ്വന്തം ചേച്ചിയൊക്കെ ആകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും മിസ് ചെയ്യും. നല്ല മിസ് ചെയ്യുന്നുണ്ട് ചേച്ചിനൊക്കെ. ചേച്ചി എന്തായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളും വെയിറ്റിങ്ങിലാണ് ചേച്ചിനെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എത്ര മൂന്ന് വർഷം ആയി തോന്നുന്നുണ്ട്. ജനുവരിയിലായിരുന്നു ചേച്ചി പോയിരുന്നത്. അതെനിക്ക് ഓർമ്മയുണ്ട്. എന്താ പറയുക, എൻ്റെ ബർത്ത്ഡേക്ക് ചേച്ചി കേക്ക് കൊണ്ട് തന്നിരുന്നു ജനുവരിയിൽ കേട്ടോ. അങ്ങനെ കേക്ക് കൊണ്ട് തന്ന് പിറ്റത്തെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട് പോയത്. അപ്പം എനിക്ക് നല്ല ഓർമ്മയുണ്ട് ചേച്ചി പോയതൊക്കെ. അപ്പം ഭയങ്കര മിസ്സ് ചെയ്യുന്നുണ്ട്. ചേച്ചി എന്തായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം, നമ്മളും വെയിറ്റിങ്ങിലാണ് ചേച്ചിനെ. ചേച്ചി പിന്നെ കുറേ പേര് വെച്ച് വിളിക്കാറുണ്ടോ? അപ്പം എന്തായാലും വിളിക്കല്ലോ നമ്മളെ അങ്ങനെ മിസ് ചെയ്യുമ്പം. വീഡിയോ കോളൊക്കെ ചെയ്യും ഇടയ്ക്ക്. കോള് സാധാ കോളും ചെയ്യും, എന്നും ചെയ്യും കേട്ടോ. സാധാ കോള് വീഡിയോ കോള് ഇടയ്ക്ക് ചെയ്യും, സാധാ കോള് എന്നും ചെയ്യല്ലോ കേട്ടോ ചേച്ചി. സംഭവം നമ്മൾ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. പിന്നെ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ കേട്ടോ. പിന്നെ ഞാനൊരു ദിവസം നിങ്ങൾക്ക് എൻ്റെ കോളേജ് മൊത്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. കോളേജിൻ്റെ ഫ്രണ്ട്സ്, പിന്നെ അതേമാതിരി ടീച്ചേഴ്സിനെയും സാറുമാരൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഒരു ദിവസം നിങ്ങളെ കേട്ടോ. എന്തായാലും ഇനി ക്ലാസ് തിങ്കളാഴ്ച ഉണ്ടാവുള്ളൂ. തിങ്കളാഴ്ച ക്ലാസ് ഇല്ല, ഓഫ് ഓഫ് സ്റ്റേജ് പ്രോഗ്രാംസ് ആണ് തിങ്കളും ചൊവ്വയും. അപ്പം എന്തായാലും പോവും. ഞാൻ എന്തായാലും നിങ്ങൾക്ക് നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ അന്ന് കാണിച്ചു തരാം, അല്ലെങ്കിൽ പിറ്റത്തെ ദിവസം എന്തായാലും ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല ടീച്ചേഴ്സും സാറുമാരൊക്കെയാണ്, അത്ര പറയാനുള്ളൂ എനിക്ക് കേട്ടോ നമ്മളെ കോളേജിൻ്റെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ കേട്ടോ. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ മറക്കരുത്. ആ അതിൻ്റെ മുന്നേ ഞാൻ ഫസ്റ്റിക്ക് പറഞ്ഞിരുന്നില്ല ഒരു സന് ആ ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല, സോറി. ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം thank you thank you thank you so much. Only നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് അത് ആയത് കേട്ടോ. അപ്പോൾ അപ്പോൾ എത്ര രണ്ടോ മൂന്നോ ദിവസം മറ്റായിട്ടുള്ളൂ കേട്ടോ മോണിറ്റൈസ് ആയിട്ട്. അപ്പം thank you so much കേട്ടോ. നിങ്ങളെല്ലാവരും ഇതേമാതിരി കൂടെ ഉണ്ടാവണം. ഓക്കെ, അപ്പം ഇനി ഞാൻ പിന്നെയും പറയാം, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം ബൈ ബൈ.